ക്യാമറ ഓഫാക്കി ചെയ്യാൻ പോകുന്നു, ഇല്ലെങ്കിൽ ഇവിടെ ആൾക്കാർക്ക് കിടക്കാൻ കാണാം.
ഉം. ആൾക്കാരൊക്കെ അയ്യോ രജിമോളവിടെ കിടക്കണമെന്ന് പറയാതെ. ആരുടെയൊക്കെ ഗ്ലൂ ഉള്ള ആൾക്കാർ വന്നില്ല. ആര് അനിലൊന്നും കാണാൻ പോകുന്നില്ല. മ്യൂട്ടാണോ?
അനിൽ, ഞാൻ ആ ഇത് തന്നെ, നീ തന്നെ.
അയ്യടോ, അങ്ങനെ നോക്കാൻ പാടില്ല. എനിക്ക് ധൈര്യം പോവാ.
അമ്മ, അത് അവിടുത്തെ ആ പിള്ളേര് വെള്ളം അടിച്ചിട്ട് കിടന്ന് വെള്ളം ഉണ്ടാക്കണ. നിങ്ങളെന്തിനാ അങ്ങോട്ട് പോണം?
എടോ, അവിടെ ആരണ്ട് വന്ന് ബൈക്കിന് അവർക്ക് അത് നോക്കണം. നിങ്ങൾ അങ്ങോട്ട് നോക്ക്. അയ്യോ, വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ നോക്കണം.
ഗുഡ് മോർണിംഗാ. അയ്യോ എടാ കോക്കോ, ഇതിൻ്റെ അകത്ത് മൊത്തം ഇംഗ്ലീഷാ വന്നോണ്ടിരിക്കണത്. അതെങ്ങനെയാ മാറ്റണത്? ഞാനത് മാറ്റാതെ മറന്നുപോയി ഞാൻ ആ കാര്യം. ഇപ്പോഴാ ഓർത്തത്.
ഇന്നലത്തെ പോലെ ഇംഗ്ലീഷ് പോയി.
ഇന്നും ഇംഗ്ലീഷ് ജബ ജബ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. പീപ്പിൾ, ഞാൻ ലൈവ് കട്ടാക്കിയിട്ടിടാണ്ടേ പറ്റുള്ളൂ. കിച്ചൻ്റെ സ്റ്റിൽ ടൈം ഔട്ട് അടിച്ചിരുന്നു. ശശോ, ദേ വണ്ണയൊക്കെ ഇംഗ്ലീഷ് വേണം. Who ask below allowed with walk water. വേറെ ഈ സിജി മോളെ, എടാ എടാ ഇതൊന്ന് പറഞ്ഞതാടാ, ഞാനിത് കട്ടാക്കി ഇടാ. എനിക്ക് വയ്യ ഈ ഇംഗ്ലീഷ്, ഒടുക്കത്തെ ഇംഗ്ലീഷ്. ഇതെങ്ങനെ മാറ്റണേന്ന് അറിയത്തില്ലല്ലോ. കോക്കോ, നീ ഒന്ന് ഡി എം വന്നേ, ഇപ്പൊ വരാ.